സംസ്ഥാന സർക്കാർ തങ്ങളുടെ ജനദ്രോഹനയങ്ങളെ അന്ധമായി ന്യായീകരിക്കുകയാണെന്ന് KPCC president advocate Sunny Joseph MLA. Pathanamthitta ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാർത്താ മാധ്യമങ്ങളാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നേരെയുണ്ടായ ഏറ്റവും ക്രൂരമായിട്ടുള്ള മർദ്ദനം, ലോക്കപ്പ് മർദ്ദനത്തിന്റെ കൊടിയ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങളാണ് ലോകം കണ്ടത്. അത്ര നിഷ്ഠൂരമായിട്ട് ഒരു ചെറുപ്പക്കാരനെ, അമ്പലത്തിലെ പൂജാരിയായിട്ട് ജോലി ചെയ്യുന്ന സുജിത്തിനെ തല്ലിച്ചതച്ച് കുനിച്ചു നിർത്തി കൈകൊണ്ട് ഇടിച്ച് കുത്തി പരിക്കേൽപ്പിച്ച് കള്ളക്കേസുണ്ടാക്കി കോടതിയിൽ ഹാജരാക്കിയിട്ട് ആ കോടതിയാണ് അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് അയച്ച് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വ്യാജ ആക്ഷേപമാണെന്ന് തെളിഞ്ഞത്. 2 വർഷക്കാലത്തെ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങൾ ജനങ്ങളുടെ മുൻപിൽ എത്തിയത്. അതിനെ നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചീറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യമല്ല. അതിനെ തുടർന്നുണ്ടായ വാർത്താ പരമ്പരകൾ പീച്ചിയിലും കേരളത്തിന്റെ മറ്റു പല പോലീസ് സ്റ്റേഷനിലും ഉണ്ടായ ക്രൂരമർദ്ദനങ്ങളുടെ ചിത്രമാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നത്. പ്രാധാന്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഭരണകക്ഷി അത് ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്. പിന്നെ ഒരു ഭരണ സംവിധാനം ഒരിക്കലും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും അത് പൂർണ്ണമായിട്ടും ശരിയായിരുന്നു എന്ന് അവരംഗീകരിക്കുമോ? അവരംഗീകരിക്കില്ല. ഈ അക്രമങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ച് ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചു. അവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ കൂടിയാണ് അവരെ കണ്ടത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കുപറ്റി ബോധരഹിതനായ ഒരു യുവാവിനെയാണ് അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതെങ്കിൽ മുഖ്യമന്ത്രി അതിനെ അന്ന് കൊടുത്ത പരിവേഷം എന്തായിരുന്നു? അത് രക്ഷാപ്രവർത്തനമെന്നാണ്. അതുകൊണ്ട് കേരള മുഖ്യമന്ത്രിയുടെയോ കേരളത്തിലെ സർക്കാരിന്റെയോ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളിലൊന്നും സത്യം, ന്യായം, യുക്തി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
ഭരണപക്ഷം പ്രചരിപ്പിക്കുന്നത് പോലെ പോലീസ് മർദ്ദനത്തിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചീറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്ഷേത്ര പൂജാരി കൂടിയായ സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളാണ് പുറത്തുകൊണ്ടുവന്നത്. പോലീസ് അതിക്രമങ്ങൾക്ക് മുഖ്യമന്ത്രിയാണ് കൂട്ടുനിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഹെൽമറ്റ് ഉപയോഗിച്ചടക്കം മർദ്ദിച്ച സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും സത്യം, ന്യായം, നീതി എന്നിവയൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. സർക്കാർ തങ്ങൾ നടപ്പിലാക്കിയ ജനദ്രോഹ നടപടികളെ അന്ധമായി ന്യായീകരിക്കുകയാണെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ കുറ്റപ്പെടുത്തി. News bureau, Pathanamthitta.